എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ചെറിയ ഒരു വീഡിയോ ഉണ്ട്, ഇത് കണ്ടിട്ട് വരാം.
ഇത് മുതലെടുക്കുകയല്ലേ ചെയ്യുന്നത്. നാണവും മാനമില്ലാത്തൊരു ഡാൻസിന്റെ മോൾ തന്നെ നമുക്ക് മനാഫിനെ ചിത്രീകരിക്കാം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഇതുവരെ മനാഫ് എന്ന് പറയുന്ന വലിയ വെള്ളരിപ്രാവ് നന്മ മരം, എന്നാൽ അവൻ നന്മ മരമല്ല, നന്മ വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവന് വേണ്ടി കുഴലൂതുന്ന ഹിന്ദു സ്ത്രീകളും ഹിന്ദു യുവാക്കളും ഹിന്ദു കിളവന്മാരും കിളവികളും എല്ലാത്തിനെയും കാണുമ്പോൾ ആണ് ഇവരെ.
ഇത് മുതലെടുക്കുകയല്ലേ ചെയ്യുന്നത്. നാണവും മാനമില്ലാത്തൊരു ഡാൻസിന്റെ മോൾ.
കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇതുപോലെയുള്ള കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ചുമ്മാ വർഗീയതയും രാഷ്ട്രീയവും വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന കുറേ എണ്ണം. ഇതിനെയൊക്കെ എങ്ങനെ പ്രതികരിക്കാതിരിക്കാനാണ്? ഇതുപോലെ കുറേ എണ്ണമുണ്ട്. അത് ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിമുകളും ഉണ്ട്. ഇതുപോലെ കുറേ ചാനലുമായിട്ട് കുറേ എണ്ണമുണ്ട്, മുസ്ലിമുകളും ഉണ്ട്, രണ്ടു കൂട്ടരുമുണ്ട്. ചുമ്മാ മതവും വർഗീയതയും രാഷ്ട്രീയവും മാത്രം വിളമ്പിക്കൊണ്ടിരിക്കുന്ന കുറേ എണ്ണം. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? പരസ്പരം തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടോ? ഞാനിന്നൊരുപാട് ചാനലുകളിൽ കണ്ടു ഇതുപോലെ തന്നെ ഇവർ ജിഹാദികളെന്ന് വിളിച്ച് സംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുസ്ലിങ്ങൾ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ സംഘികളെന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾ എന്ത് കാണിച്ചാലും അതെല്ലാം സംഘികളാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അങ്ങനൊന്നുമില്ല. ഈ കാണുന്നവരെല്ലാവരും സംഘികളാണെന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇതിനോടൊക്കെ എതിർക്കുന്നവരെല്ലാവരും സംഘികളാണെന്നൊന്നും വിചാരിക്കരുതേ. അത് നിങ്ങളുടെ വെറും തെറ്റായ ധാരണ മാത്രമാണ്. ഈ പറയുന്ന പുള്ളിക്കാരത്തിയുടെ വീഡിയോകൾ ഞാൻ പലതും കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന പുള്ളിക്കാരത്തി വാ തുറക്കുന്നതേ വർഗീയത തുപ്പാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഈ പുള്ളിക്കാരത്തി മാത്രമല്ല, വേറെയും ചാനലുകളിൽ പലരും ഇതുപോലെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. മുസ്ലിമുകളും ഉണ്ട് ഇതുപോലെ വർഗീയത തുപ്പുന്നവർ. രണ്ടു കൂട്ടരിലും ഉണ്ട്. കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നത് രണ്ടു കൂട്ടരും. ആരും ഒട്ടും ഒന്നും പുറകിലോട്ടല്ല. ഒരാൾ വർഗീയത തുപ്പി ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അടുത്ത കൂട്ടർ വർഗീയത തുപ്പി രണ്ട് വീഡിയോ ചെയ്യും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. എന്തിനാടോ ഇങ്ങനെയൊക്കെ? അതുപോലെ തന്നെ ദേ ഈ പറയുന്ന പുള്ളിക്കാരനാണെങ്കിലുണ്ടല്ലോ, എന്തിനും ഏതിനും അങ്ങേർക്ക് വാ തുറക്കുന്നതേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങേരെ എല്ലാവരെയും ജിഹാദികളെന്നാണ് പറയുന്നത്.
എന്തുവാടോ ഇതൊക്കെ? ഇയാൾക്ക് നാണാവുന്നില്ലേ? കുറേ പ്രായമുണ്ടല്ലോ. എന്താ പറയുന്നത്? കുറേ ഈ മനാഫിനെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കുറേ ഹൈന്ദവ കിളവന്മാരും കിളവികളും ഉണ്ടെന്നോ? എടോ, എല്ലാ മനുഷ്യരും പ്രായം ചെല്ലുമ്പോൾ എല്ലാവരും കിളവനും കിളവിയും ഒക്കെ ആവും. താനും ആവും. എന്താ തൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴും കൗമാരപ്രായക്കാരാണോ? തൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഇപ്പോഴും കൗമാരപ്രായക്കാരാണോ? എടോ, താനും ഇപ്പോൾ കൗമാരപ്രായമാണോ? തനിക്ക് കൗമാരപ്രായമാണോ ഇപ്പോഴും? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. ഈ പറയുന്ന ഞാനുണ്ടല്ലോ, ഞാനും തൈക്കളവിയാടോ. ഞാനും ഒരു തൈക്കളവിയാണ്. അത് പറയുന്നതിന് എനിക്ക് ഒരു മടിയില്ല. ഞാൻ കുഞ്ഞു ചെറുപ്പക്കാരിയൊന്നുമല്ല. കാര്യം എനിക്കുമുണ്ട് കെട്ടിക്കാറായ പ്രായമൊക്കെ ആയി വരുന്ന രണ്ട് കുട്ടികൾ. അതുകൊണ്ടേ ഇപ്പം ഈ കിളവിയെന്നാ കിളവനെന്നാ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആർക്കും ഒന്നും തോന്നത്തില്ല. പക്ഷെ തൻ്റെ ആ ഒരു പറച്ചിലുണ്ടല്ലോ, തൻ്റെ ഒരു ആ ഒരു അളിഞ്ഞ വാ കൊണ്ടുള്ള ഈ പറച്ചിൽ, അതാണ് പിടിക്കാത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ശക്തമായ രീതിയിൽ തന്നോടൊക്കെ പ്രതികരിക്കുന്നത്. താനൊക്കെ എപ്പോഴും വാ തുറക്കുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണോ? എന്ത് പറഞ്ഞാലും തനിക്ക് പറയാനുള്ള ഞമ്മൻ്റെ ആള് ജിഹാദി, ഇതല്ലാതെ തൻ്റെ വായിൽ നിന്നൊന്നും വെളിയിലോട്ട് വരത്തില്ല. എന്തിനാടോ ഇങ്ങനെയൊക്കെ പറയുന്നത്? തനിക്ക് മര്യാദയ്ക്കൊരു വീഡിയോ ചെയ്തുകൂടെ? അതുപോലെ തന്നെ കുറേ പേരുണ്ട്, എന്ത് പറഞ്ഞാലും കുറേ മുസ്ലിങ്ങളുണ്ട്, ചങ്കി ചങ്കി ചങ്കി, എന്ത് പറഞ്ഞാലും ചങ്കി. ഞാൻ ചോദിക്കട്ടെ, ഈ ഹിന്ദുക്കളിൽ ഈ പ്രശ്നം ഉണ്ടാക്കുന്നവരെല്ലാവരും സംഘികളാണോ? അതെന്താ അങ്ങനെ പറയുന്നത്? എല്ലാവരും ഉണ്ട്, എല്ലാ പാർട്ടിക്കാരിലും ഉണ്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ. അതുകൊണ്ട് അത് മാത്രമായിട്ട് പറയണ്ട. പക്ഷേ ഈ പറയുന്ന പെണ്ണും പിള്ളയും ഈ പറയുന്ന പുള്ളിക്കാരനും ഇവർ രണ്ടുപേരും ഉണ്ടല്ലോ, നമ്മുടെ പ്രധാനമന്ത്രിക്ക് വരെ നാണക്കേടാണ്. സത്യമാണോ? ഇങ്ങനെ ഇരുന്ന് വർഗീയത തുപ്പുന്ന നിങ്ങൾ ആ പ്രധാനമന്ത്രിക്ക് വരെ നാണക്കേടാണ്. ശരിക്കും ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. എന്നാൽ ചോദിക്കും പലരും, എന്നെ ഇപ്പോൾ ഇവിടെ തീവ്രവാദിയാക്കി വെക്കുന്നവർ കാണും, എന്നെ ഇപ്പോൾ ഭിത്തിയിൽ വലിച്ചൊട്ടിച്ച് വെക്കുന്ന ആളുകൾ കാണും. അത് ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിനെയൊന്നും ഞാൻ ആ രീതിയിലേ കാണുന്നുള്ളൂ. എനിക്ക് എൻ്റെ പ്രധാനമന്ത്രിയെ ഇഷ്ടമാണ്. അതിപ്പോൾ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നുന്നത് എൻ്റെ വ്യക്തിപരമായ കാര്യം. അയാൾ എന്തൊക്കെ ദ്രോഹങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു ചെയ്തില്ല എന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ നോക്കിയാൽ ഈ ലോകത്ത് നന്മകൾ മാത്രം ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അങ്ങനെയുള്ള ഒരാളെ നമുക്ക് ഈ ലോകത്ത് നിന്ന് കണ്ടെടുക്കാനും പറ്റത്തില്ല. നന്മ മാത്രം ചെയ്യുന്ന ആരെയും കണ്ടെത്താൻ ആർക്കും പറ്റില്ല. നമ്മുടെ മഹാത്മാഗാന്ധിയെ പോലും കുറ്റം പറയുന്ന ആളുകളില്ലേ? അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതെൻ്റെ മാത്രം കാര്യം, അത്ര തന്നെ എന്ന് കരുതിയിട്ട് ഞാൻ ഏതെങ്കിലും മുസ്ലിങ്ങളെ കുറ്റം പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? അതെന്താണ് അങ്ങനെ? ഇവിടെ മുസ്ലിംസിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം വാ തുറക്കുന്ന രണ്ടെണ്ണമാണ് ഇത് രണ്ടെണ്ണം.
എടോ, നിങ്ങൾ കാര്യത്തിലേക്ക് വാടോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന പെണ്ണുമ്പിള്ളേരുടെ അടുത്താണ് എനിക്ക് ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് മനാഫിനെ ഡാഷ് മോനെന്ന് വിളിക്കാനുള്ള എന്ത് യോഗ്യതയുള്ളത്? നിങ്ങൾ യൂട്യൂബിലിരുന്ന് കുറച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ പൈസയിൽ ഒരു മാസം കിട്ടിയ പൈസ നിങ്ങൾ എന്തായാലും ഈ ഒരു കാര്യത്തിന് വാ തുറന്ന് വാ തുറന്ന് കുറേ പണം സമ്പാദിച്ച് കാണും. അതിൽ തോനെയൊന്നും കൊടുക്കണ്ട, ഒരു ഇത്തിരി പൈസ ഈ പറയുന്ന അർജുൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബാങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റുമായിരുന്നോ? ചെയ്തോ നിങ്ങൾ? അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ആ ഒരു അർജുനെ നഷ്ടപ്പെട്ട് അവരിങ്ങനെ വിഷമിക്കുന്ന ആ ഒരു സമയത്ത് 75ഓളം ദിവസം കഴിഞ്ഞിട്ടല്ലേ ആ ശരീരം കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളുടെ അങ്ങേരെ കാര്യം തന്നെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ കുറേ സമ്പാദിച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെങ്കിലും എടുത്തിട്ട് നിങ്ങൾ ആ ഒരു വീട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ കൊടുത്തോന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ പറയുന്ന സംസ്കാര പണ്ഡിതനോടൊരു ചോദ്യം, നിങ്ങൾക്ക് കിട്ടിയ പൈസയെന്ന് അർജുനെ കാണാതായപ്പോൾ തൊട്ട് നിങ്ങളെല്ലാവരും ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയ തുകയെങ്കിലും നിങ്ങൾ അർജുൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് കൊടുത്തവരാണോ? നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? പറയൂ. നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞതെല്ലാം ഞാൻ തിരിച്ചെടുക്കുകയാണ്. അത് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാടോ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? അതേസമയം ആ മനാഫ് ചെയ്തതുപോലെ നിങ്ങൾ അവിടെ ആ അർജുനെ തിരയുന്ന സ്ഥലത്ത് നിന്ന് അവിടെ വേണ്ടുന്ന രീതിയിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തോ? ഇല്ലല്ലോ. നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് കുത്തിയിരുന്ന് നിങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നതല്ലാതെ അത് പറഞ്ഞുകൊണ്ടിരുന്ന ആർക്കാണ് ഗുണം? നിങ്ങൾക്ക് തന്നെയാണ്. കാരണം അതിൽ കിട്ടുന്ന പൈസ നിങ്ങൾക്ക് തന്നെയാണ് വരുമാനം, അല്ലാതെ അർജുൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. കണ്ടന്റ് നിങ്ങളെല്ലാവരും അർജുനെ കണ്ടന്റ് ആക്കിയിട്ടുള്ളവർ തന്നെയാണ്. മനസ്സിലായില്ലേ? ഞാൻ അർജുൻ്റെ കാര്യമായിട്ട് ഞാൻ ഇന്നലെയും ഇന്നും മാത്രമേ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അർജുനെ കാണാതായ ആ ഒരു സമയത്തൊന്നും എനിക്ക് യൂട്യൂബ് ചാനലേ ഉണ്ടായിരുന്നില്ല. പിന്നീട് അർജുനെ കിട്ടുന്നതിന് തൊട്ട് മുമ്പായിട്ട് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടൊരു 3 ആഴ്ചയോ മറ്റോ ആവത്തതേ ഉള്ളൂ. എനിക്ക് വേറെ ചാനലുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇത് തുടങ്ങിയിട്ട് അത്രയൊക്കെ ആവത്തുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അർജുനെ പറ്റിയിട്ടുള്ള കണ്ടന്റുകളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. മനസ്സിലായില്ലേ? അർജുനെ വിറ്റ് നക്കിയവർ തന്നെയാണ് കൂടുതൽ ആളുകളും. എന്നിട്ട് ഈ നക്കിയ ആളുകളിൽ ഈ ഓരോ യൂട്യൂബ് ചാനലുകാരും ഒരു 10,000 രൂപ വെച്ചെങ്കിലും ആ കുഞ്ഞിൻ്റെ പേരിൽ കൊടുത്തിരുന്നെങ്കിലുണ്ടല്ലോ നിങ്ങൾക്കൊക്കെ സംസാരിക്കാനുള്ള വോയിസ് ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഒറ്റ രൂപ പോലും ആ ഫാമിലിക്കോ ആ കുഞ്ഞിൻ്റെ പേരിൽ അവർക്ക് നിങ്ങൾ പൈസ കൊടുക്കുമ്പോൾ അവർക്ക് അത് വേണ്ടാന്ന് തോന്നും, അവർ പറയും വേണ്ടാന്ന് തോന്നും. പക്ഷേ നിങ്ങൾക്ക് മാന്യതയുണ്ടെങ്കിൽ നിങ്ങളൊരു അക്കൗണ്ട് എടുത്ത് ആ കുട്ടിയുടെ പേരിൽ ഇട്ട് കൊടുക്കാം നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കൊടുക്കാം ആ കുട്ടിയുടെ പേരിൽ. പറ്റില്ലായിരുന്നോ? ഈ പറയുന്ന നിങ്ങൾ എല്ലാവരും ചാനലിൽ വന്നിരുന്ന് കുരച്ച് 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 കുറേ എണ്ണം വർഗീയതയും വിളമ്പി, കുറേ എണ്ണം അല്ലാതെയും വിളമ്പി, അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികളും പാരവിളികളും എല്ലാം യൂട്യൂബ് ചാനൽ വഴി നടത്തി നിങ്ങൾ സ്വയം പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ അർജുനോടുള്ള സ്നേഹം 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 വഴിഞ്ഞൊഴുകുകയാണ് അർജുനോട്. അർജുനോട് സ്നേഹം വഴിഞ്ഞൊഴുകുന്നെങ്കിൽ ആ കുഞ്ഞിന് നിങ്ങൾക്ക് കിട്ടിയത്, നിങ്ങൾ അതിൻ്റെ അച്ഛനെ വിറ്റ് കിട്ടിയ പണത്തിൽ നിന്ന് കുറച്ചെങ്കിലും എടുത്തിട്ട് അതിൻ്റെ വീട്ടുകാർക്ക് കൊടുക്കാമായിരുന്നു. അത് നിങ്ങളെ കാര്യം മാത്രമല്ല, ഈ വരുന്ന മാധ്യമ പ്രവർത്തകരത്രയും ഈ പത്രപ്രവർത്തകരത്രയും വന്ന് ചാകരയായിരുന്നു അവർക്കൊക്കെ. എല്ലാ ചാനലുകാർക്കും ചാകരയായിരുന്നു. കൊയ്ത്ത് വാരി എല്ലാവരും ആ ഒരു 75 ദിവസം, 75 ദിവസം മാത്രമല്ല, അതായത് ഇന്നും കൊയ്തുകൊണ്ടിരിക്കുകയാണ്. അർജുനനെ വിറ്റ് അരി മേടിച്ചവർ തന്നെയാണ് ഈ കേരളത്തിലെ യൂട്യൂബ് ചാനൽ മൊത്തം. കേരളത്തിന് പുറത്തുള്ളവരും മലയാളികൾ എവിടെയുണ്ടോ അവിടെയുള്ളവരത്രയും ഈ യൂട്യൂബ് ചാനലുകാർ കൂടുതലും. അപ്പോൾ അവർ എല്ലാവരും കൂടി, എല്ലാവരും ഒന്നും വേണ്ട, ഈ അർജുനെ പറയുമ്പോൾ ഒരുപാട് വികാരം കൊള്ളുന്നവരും മനാഫിനെ പറയുമ്പോൾ ഒരുപാട് വേദന എടുക്കുന്നവരും എന്ത് ചെയ്യണം? നിങ്ങൾ ആ കുഞ്ഞിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിനാണ്? അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ വർഗീയത പറയണം, വിഷം തുപ്പണം വർഗീയതയുടെ പേരിൽ. അതാണ് നിങ്ങൾക്കൊക്കെ വേണ്ടുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ലടോ നിങ്ങൾക്കൊക്കെ വേണ്ടുന്നത്. ഇതൊക്കെ കണ്ടാലും കേട്ടാലും പ്രതികരിക്കാതിരുന്നാലുണ്ടല്ലോ മനുഷ്യൻ വെറുമില്ല ഇതായിപ്പോവും. പിന്നെ ഈ പുള്ളിക്കാരൻ പറയുന്നത് പിന്നെ കിളവന്മാർ പോലും കുറേ കിളവികളും കിളവന്മാരും ഉണ്ടെന്ന് ജിഹാദികളെ സപ്പോർട്ട് ചെയ്യാൻ. എടോ, തൻ്റെ അപ്പനും അമ്മയും ഒക്കെ ഇപ്പോഴും ചെറുപ്പക്കാരാണോ? തൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും ഇപ്പോൾ ചെറുപ്പക്കാരാണോ എന്ന് ഞാൻ നേരത്തെ ചോദിച്ചത് അതുകൊണ്ടാണ്. താനും കൗമാരപ്രായക്കാരനാണോ? തൻ്റെ കൗമാരപ്രായമൊന്നും കഴിഞ്ഞില്ലേ? താൻ മുട്ടയിലിരിക്കുന്നേ ഉള്ളോ? വിരിഞ്ഞിറങ്ങിയില്ലേ? കുടുംബവും കുട്ടികളൊന്നും ഇല്ലേ? അതിനെപ്പറ്റിയൊന്നും ഒന്നും അറിയില്ലേ തനിക്ക്? എന്തെങ്കിലും അങ്ങ് പറയരുത് കേട്ടോ. ചില ആളുകളുണ്ട്, മൈക്ക് കിട്ടിയാൽ മൈക്കിൻ്റെ മുന്നിൽ നിന്ന് എന്ത് ഗീർവാണം വേണമെങ്കിലും അടിക്കും. അത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് എത്ര ബോറടിക്കുമെന്നൊന്നും ചിന്തിക്കത്തില്ല. താനും ഒക്കെ അത് കൂട്ടത്തിൽ തന്നെയാണ്. പിന്നെ ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ വിഷം തുപ്പുന്ന ഒരുപാട് ഇസ്ലാമിക ചാനലുകളുണ്ട്, ഇഷ്ടം പോലെയുണ്ട് വിഷം തുപ്പുന്നത്. വെറുതെ വന്നിരുന്നു സംഘി കൊങ്കി സംഘി കൊങ്കി എന്ന് പറഞ്ഞ്. ഈ സംഘിയും കൊങ്കിയും മാത്രമല്ല, എല്ലാണോ പ്രശ്നക്കാരായിട്ടുണ്ട്. ഹിന്ദുക്കളിൽ ഒരുപാട് പേരും പ്രശ്നക്കാരായിട്ടുണ്ട്. ഈ പ്രശ്നക്കാരായിട്ടുള്ളവരെല്ലാവരും സംഘികളൊന്നുമല്ല. ഞാൻ ഇലക്ഷനിൽ 3 തവണയും ഞാൻ BJPക്ക് വോട്ട് ചെയ്ത ആളാണ് ഞാൻ. എന്ന് കരുതി ഞാൻ അവരെ അങ്ങ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. എനിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ എന്ന് കരുതിയിട്ട് എൻ്റെ വീട്ടിലാരും ഈ പാർട്ടി പ്രവർത്തകരൊന്നുമല്ല. ഇലക്ഷൻ വരും, ഇഷ്ടമാണോ കൊണ്ടുവരും, വോട്ടിടും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആരും ഒരു പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളുകളൊന്നുമില്ല. ആരോടും അങ്ങനെ പ്രത്യേക ഒരു മമതയേ ഇല്ല, ആരോടും അങ്ങനെ പ്രത്യേക ഒരു സ്നേഹവും ഇല്ല. പിന്നെ പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിൽ വരുന്ന ആളുകളെ നോക്കിയിട്ട് നല്ല ആളുകളാണെങ്കിൽ അവർക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ.
എന്താടോ ഇത്? എന്തൊക്കെയാണ് പറയുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ. ആ പറയുന്ന ആ മനാഫ് എന്ന് പറയുന്ന ആ മനുഷ്യൻ എന്തോ ആവട്ടെ, അയാൾ എത്രയോ ഇനി എന്ത് ഫ്രോഡോ ഇനി ഈ കേരളത്തിലെ മുഴുവൻ വൃത്തികേടുകളും തലയിൽ കെട്ടിവെച്ചിരിക്കുന്ന ഒരാളോ ആവട്ടെ മനാഫ്. പക്ഷേ ആ സമയത്ത് അർജുനു വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ ആ ഒരു മനുഷ്യനെ ഉണ്ടായിരുന്നുള്ളൂ. ഞാനുണ്ടായിരുന്നോ? നിങ്ങളുണ്ടായിരുന്നോ? ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അതിനൊക്കെ ആ ഒരു മനുഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നന്ദി വേണം, നന്ദി നന്ദി എന്ന് പറയുന്ന ഒരു സാധനം വേണം. പണ്ടരണ്ട പറഞ്ഞൊരു ചൊല്ലുണ്ട്, പാലം കിടക്കോളം നാരായണ, പാലം കിടന്നപ്പോൾ കൂരായണ. എനിക്ക് നിങ്ങളോടൊക്കെ ചോദിക്കാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ എനിക്ക് ചോദിക്കാനുള്ള. അർജുൻ്റെ ഫാമിലിയോടായാലും ഈ പറയുന്ന നിങ്ങളോടായാലും ഇതുപോലെ മനാഫിനെ വിമർശിക്കുന്ന മറ്റ് പലരോടായാലും എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് മനാഫ് ഇത്രയും വൃത്തികെട്ടവനും അല്ലെങ്കിൽ ഇത്രയൊക്കെ ഇങ്ങനെയുള്ള ഒരു വൃത്തികെട്ട ഒരുത്തനായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മനാഫ് എന്ന് പറയുന്ന ഒരു ജിഹാദിയെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, മനാഫിൻ്റെ റിസ്കിൽ ഇത്രയും അർജുന് വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ചെയ്ത് അർജുൻ്റെ ബോഡി എടുക്കാനൊക്കെ ആയിട്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ സഹോദരനാണ് അവൻ, അവനെ എടുത്തിട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന സമയത്ത് അതൊരു പക്ഷേ അയാൾ ഷോ ഓഫ് കാണിച്ചെന്ന് നിങ്ങൾ പറയുന്നു, ആയിക്കോട്ടെ, ഒരു പക്ഷേ മനാഫ് ഷോ ഓഫ് കാണിച്ചതായിരിക്കും. അങ്ങനെ ആ പുള്ളിക്കാരൻ ഷോ ഓഫ് കാണിക്കാനായിട്ട് അവിടെ നിന്നപ്പോൾ നിങ്ങൾ എന്തിനതിനെ നിങ്ങൾ അതിനെ അനുവദിച്ചു? നിങ്ങൾക്ക് പറയാൻ പാടില്ലായിരുന്നോ? പറ്റില്ല മനാഫേ, നിന്റെ വേലത്തരമൊന്നും വേവത്തില്ല ഇവിടെ, ഈ കലത്തിൽ വേവിക്കാൻ നീ നോക്കണ്ട, നീ ഒരു ജിഹാദിയാണ്, നീ അതുകൊണ്ട് നമ്മുടെ അർജുൻ്റെ ബോഡി കണ്ടെത്തുന്നതിന് നിന്റെ ഒരു സഹായവും വേണ്ടെന്ന് നിങ്ങൾ എന്തുകൊണ്ട് അന്നേരം പറഞ്ഞില്ല? അന്നേരം പറയാതിരുന്നിട്ട് ഇപ്പം എന്തിനാടോ ഇരുന്ന് കുരയ്ക്കുന്നത്? അന്ന് പറയണമായിരുന്നു, അത് അന്ന് പറയണമായിരുന്നു. അന്ന് പറഞ്ഞ് അയാളെ മാറ്റി നിർത്തണമായിരുന്നു. അന്ന് എല്ലാവർക്കും മനാഫിനെ എടുത്ത് തലയിൽ വെച്ച് ആ ഒരു മനുഷ്യനെ വാനോളം പുകഴ്ത്തി വലിയ ആളാക്കി വച്ചിട്ട് കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി നിന്ന് തുണി പൊക്കി കാണിക്കുന്ന ഒരു സ്വഭാവം, അതത്ര നല്ലതല്ല കേട്ടോ, അത് വളരെ മോശമാണ്. ഞാനിത് പറയുന്നത് കൊണ്ട് എനിക്ക് ശത്രുക്കളുണ്ടാവുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഞാൻ ഒരാളെയും നല്ലതെന്ന് പറയുന്നില്ല, ഒരാളെയും മോശമൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേരുണ്ട് ഇങ്ങനെയുള്ള വൃത്തികേടുകളും കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നത്, പറയുന്നത്? അതും കഴിഞ്ഞ് അതിന് ഇടവും കഴിഞ്ഞു. നിങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഈ പറയുന്ന അർജുൻ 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 എന്ന് പറയുന്ന മനുഷ്യനെ ഇങ്ങനെ വീണ്ടും വീണ്ടും ആ മനുഷ്യൻ്റെ പേരിങ്ങനെ ആവർത്തിക്കപ്പെടുന്നത് നിങ്ങളൊക്കെ കാരണമാണ്. ഈ ലോകത്ത് എൻ്റെ അറിവിൽ ഒരു മനുഷ്യൻ മരിച്ചിട്ട് അയാളുടെ പേര് ഇങ്ങനെ വലിച്ചഴച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ പേര് മാത്രമേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരാൾ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മനുഷ്യൻ്റെ കാര്യം കുറച്ച് കഴിഞ്ഞ് അവരുടെ ആ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ കഴിയുമ്പോൾ സാധാരണ ഒരു ന്യൂസ് അതങ്ങ് വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മനുഷ്യനെ മാത്രം എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്താണ് കാരണം? എന്തിനാണ്?
വിട്ടുകളഞ്ഞേക്കൂ. വെറുതെ വീണ്ടും വീണ്ടും ഇതിനെ വെറുതെ വലിച്ചു നീട്ടാതെ, വെറുതെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് വെറുതെ കലാപങ്ങളും വർഗീയതയും കുത്തി നിറയ്ക്കാതിരിക്കെ. ഇതെനിക്ക് പറയാനുള്ളത് ഹൈന്ദവരോടും മുസ്ലിംസിനോടുമാണ്, രണ്ട് കൂട്ടരോടും പറയുകയാണ്. ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് കേൾക്കാതിരിക്കാം, എന്നെ തെറി വിളിക്കുന്നവർക്ക് വിളിക്കാം. ഓക്കെ.